Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ടെക് കമ്പനികളിലേക്ക് വിദേശത്തു നിന്നുള്ളവരുടെ നിയമനങ്ങൾ വെട്ടിക്കുറയ്ക്കുകയാണെന്ന സൂചനയുമായി ബ്രിട്ടൻ. ടെക്, എഞ്ചിനീയറിംഗ് മേഖലകളിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് പുനഃപരിശോധിക്കാൻ കുടിയേറ്റ ഉപദേശക സമിതിയോട് ആഭ്യന്തര സെക്രട്ടറി കൂപ്പർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചില പ്രത്യേക മേഖലകളിലേക്ക് മാത്രം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത് എന്തിനാണെന്നും സമിതിക്ക് നൽകിയ കത്തിൽ കൂപ്പർ ചോദിച്ചിട്ടുണ്ട്. തൊഴിൽ വിസയിൽ യു കെയിലെത്തുന്നവരിൽ കൂടുതലും I T and telecommunication engineering പ്രൊഫഷണലാണെന്നും Cooper സൂചിപ്പിച്ചു. ലോകത്തിലെ വിവിധ ഭാഗത്തു നിന്നുള്ള പ്രൊഫഷണലുടെ സേവനം രാജ്യം അംഗീകരിക്കുന്നുണ്ടെങ്കിലും അത് നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ട് എന്നും കൂപ്പർ ചൂണ്ടിക്കാട്ടി. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നിയമനം കൂടുതൽ വർദ്ധിച്ചത് സുസ്ഥിരതയില്ലാതാക്കുമെന്നും യു കെയുടെ തൊഴിൽ വൈദഗ്ധ്യം കുറയ്ക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. പ്രൊഫഷണൽക്കൊപ്പം വിദ്യാർത്ഥികളും ധാരാളമായി യു കെയിലെത്തിയിരുന്നു. കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള നടപടികൾ ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ്. കുടിയേറ്റം യു കെക്ക് ഒരുപാട് നേട്ടങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അതിൽ നിയന്ത്രണം അനിവാര്യമാണ്, യു കെ ആഭ്യന്തര സെക്രട്ടറിയുടെ ഓഫീസ് വക്താവും പറയുന്നു. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് ചൂടേറുമ്പോൾ പ്രചാരണത്തിന് ഒരുമിച്ചിറങ്ങി പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയിൽ നിന്ന് പിന്മാറിയതിനു ശേഷം ആദ്യമായാണ് ബൈഡനും നിലവിലെ സ്ഥാനാർത്ഥിയായ കമല ഹാരിസും ഒരുമിച്ച് വേദി പങ്കിടുന്നത്. മേരിലാൻഡിലെ മാൽബോറോയിൽ നടന്ന പരിപാടിയിൽ രണ്ടായിരത്തി മുന്നൂറോളം പേരാണ് പങ്കെടുത്തതെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കുന്ന കമല ഹാരിസിനെ പ്രകീർത്തിച്ചുകൊണ്ടായിരുന്നു ബൈഡൻ സംസാരിച്ചത്. തങ്ങളുണ്ടാക്കിയ എല്ലാ വിജയത്തിലും തനിക്ക് മികച്ച പങ്കാളി ലഭിച്ചെന്നും കമല മികച്ച പ്രസിഡന്റായിരിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന പത്ത് മരുന്നുകളുടെ വില കുറയ്ക്കുമെന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ നയത്തെ ആഘോഷിക്കുന്നത് കൂടിയായിരുന്നു പരിപാടി. നിരവധി പേർ പങ്കെടുത്ത പരിപാടിയിൽ സ്ഥാനാർത്ഥിയായതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് കമല പ്രതികരണങ്ങൾ നടത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ട്രംപിനേക്കാൾ വിജയസാധ്യത കമലയ്ക്കുണ്ടെന്നുള്ള പോളിംഗ് ഫലങ്ങളും പുറത്തുവരുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ മൂന്ന് വർഷത്തിനിടെ താലിബാൻ വിദ്യാഭ്യാസം നിഷേധിച്ചത് പത്ത് ലക്ഷത്തിലധികം പെൺകുട്ടികൾക്കെന്ന് യുനെസ്കോ റിപ്പോർട്ട്. പന്ത്രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന ഏക രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പതിനഞ്ച് രാജ്യത്ത് അധികാരമേറ്റെടുത്തതിന് പിന്നാലെ പെൺകുട്ടികൾക്ക് ആറാം ക്ലാസ്സിന് മുകളിലേക്കുള്ള വിദ്യാഭ്യാസത്തിന് താലിബാൻ വിലക്കേർപ്പെടുത്തിയിരുന്നു. താലിബാൻ ഭരണത്തിന് മുൻപേ ഇസ്ലാമിക നിയമങ്ങൾ ചൂണ്ടിക്കാട്ടി സ്കൂളുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ലക്ഷം വിദ്യാർത്ഥിനികൾക്കാണ് രാജ്യത്ത് വിദ്യാഭ്യാസത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അഫ്ഗാനിസ്ഥാനിലെ കുട്ടികളുടെ എണ്ണത്തിന്റെ എൺപത് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം സർവകലാശാലകളിൽ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികളുടെ എണ്ണം പകുതിയായി കുറഞ്ഞതായും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം പ്രാഥമിക വിദ്യാഭ്യാസത്തിനെത്തുന്ന പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കണക്കിൽ പതിനൊന്ന് ലക്ഷത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രവണത രാജ്യത്ത് ബാലവേല, ബാലവിവാഹം എന്നിവയ്ക്ക് കാരണമാകുമെന്നും യുനെസ്കോ വ്യക്തമാക്കി. നാട്ടിലെ വിശേഷങ്ങൾ. കർണാടക മുഖ്യമന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി ഗവർണർ താവർചന്ദ് ഗെലോട്ട്. മൈസൂരു വികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലാണ് ഗവർണറുടെ നടപടി. മലയാളിയായ ടി ജെ എബ്രഹാം, പ്രദീപ് കുമാർ, സ്നേഹമയി കൃഷ്ണ എന്നീ മൂന്ന് സാമൂഹിക പ്രവർത്തകർ സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് മുഡ ഭൂമി കുംഭകോണ കേസിൽ ഗവർണർ താവർചന്ദ് ഗെലോട്ട് പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതി മൈസൂരു വികസന അതോറിറ്റിയുടെ ഭൂമി അനധികൃതമായി കൈയടക്കിയെന്നതാണ് അഴിമതി ആരോപണം. ഗവർണർ നിർദ്ദേശിച്ചതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പതിനേഴ് ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരമാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ അനുമതി നൽകിയിരിക്കുന്നത്. രാജ്യം എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ രവീന്ദ്രനാഥ ടാഗോറിനെ ഓർമ്മിപ്പിച്ച് നൊബേൽ കമ്മിറ്റി. സമൂഹമാധ്യമമായ എക്സിൽ ദേശീയ ഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ പങ്കുവച്ചാണ് നൊബേൽ കമ്മിറ്റി ടാഗോറിന് ആദരമർപ്പിച്ചത്. ടാഗോറിന്റെ കൈയക്ഷരത്തിൽ നിന്നുള്ള തന്നെയുള്ള ഇംഗ്ലീഷ് പതിപ്പാണ് കമ്മിറ്റി പങ്കുവച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച എഴുത്തുകാരൻ രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി ഭാഷയിൽ എഴുതിയ ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന എന്ന തലക്കെട്ടോടെയാണ് ദേശീയഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നൊബേൽ കമ്മിറ്റി പങ്കുവച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബറിൽ ഭാരത ഭാഗ്യവിധാത എന്ന പേരിൽ രചിച്ച ഗാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരിയിലാണ് ദേശീയ ഗാനമായി അംഗീകരിച്ചത്. അതേസമയം രാജ്യമെമ്പാടും വലിയ രീതിയിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി. രാജ്ഘട്ടിലെത്തി മഹാത്മാഗാന്ധിയുടെ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്യാനായി പ്രധാനമന്ത്രി ചെങ്കോട്ടയിലെത്തിയത്. വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നതായിരുന്നു ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. സ്വാതന്ത്ര്യമെന്നത് വെറുമൊരു വാക്ക് മാത്രമല്ല, അത് ഭരണഘടനാപരവും ജനാധിപത്യപരവുമായ മൂല്യങ്ങൾ ഇഴചേർത്ത നമ്മുടെ ഏറ്റവും വലിയ സംരക്ഷണ കവചമാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എക്സിലൂടെ പങ്കുവച്ചു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നെടുത്ത വയനാട് ദുരിതബാധിത പ്രദേശത്തെ ഗുണഭോക്താക്കളുടെ വായ്പ എഴുതിത്തള്ളും. Corporation chairman U R Pradeep, managing director V P Subramanian എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം വയനാട് ദുരന്തത്തിൽ പ്രാഥമിക കണക്ക് പ്രകാരം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയതായി സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. ദുരന്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മരണമാണ് സ്ഥിരീകരിച്ചതെന്നും നൂറ്റി എഴുപത്തെട്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയെന്നും സർക്കാർ അറിയിച്ചു. തിരിച്ചറിയപ്പെടാത്ത അൻപത്തിമൂന്ന് മൃതദേഹങ്ങൾ ജില്ലാ ഭരണകൂടത്തിൽ സംസ്കരിച്ചു. വിവിധയിടങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി പന്ത്രണ്ട് ശരീരാവശിഷ്ടങ്ങളാണ് കണ്ടെടുത്തത്. ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകൾ ഹാജരാക്കണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പുരോഗതി അറിയിക്കണം. എല്ലാ വെള്ളിയാഴ്ചയും റിപ്പോർട്ട് നൽകണമെന്നും ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. അൻപത്തിനാല് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ആടുജീവിതത്തിന്റെ തേരോട്ടം ഒൻപത് പുരസ്കാരങ്ങൾ നേടി. മികച്ച നടനായി പൃഥ്വിരാജ് സുകുമാരനെ തെരഞ്ഞെടുത്തു. ചിത്രത്തിൽ നജീബ് എന്ന കേന്ദ്ര കഥാപാത്രമാകാൻ പൃഥ്വിരാജ് നടത്തിയ പരിശ്രമങ്ങൾ വളരെ വലുതായിരുന്നു. മികച്ച സംവിധായകനായി ആടുജീവിതത്തിന്റെ ബ്ലസ്സിയെയാണ് തെരഞ്ഞെടുത്തത്. മികച്ച ശബ്ദമിശ്രണത്തിന് റസൂൽ പൂക്കുട്ടിയെയും തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സെൻസർ ചെയ്ത സിനിമകളാണ് അവാർഡിനായി പരിഗണിച്ചത്. ജനപ്രീതിയും കലാമേന്മയുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡും ആടുജീവിതത്തിനാണ്. മികച്ച നടിക്കുള്ള അവാർഡ് ഉർവശിയും ബീന ആർ ചന്ദ്രനും പങ്കിട്ടെടുത്തു. ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ് ഉർവശിക്ക് അവാർഡ് ലഭിച്ചതെങ്കിൽ തടവിലെ അഭിനയത്തിനാണ് ബീന ആർ ചന്ദ്രന് അവാർഡ് ലഭിച്ചത്. പാരീസ് ഒളിമ്പിക്സിന് ശേഷം ഇന്ത്യൻ വനിതാ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഇന്ത്യയിൽ മടങ്ങിയെത്തി. ഒളിമ്പിക്സിൽ അയോഗ്യതയാക്കപ്പെട്ട രാജ്യത്തിന്റെ നോവായി മാറിയ താരത്തിന് വൈകാരികമായ സ്വീകരണമാണ് ഡൽഹി വിമാനത്താവളത്തിൽ ലഭിച്ചത്. സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ എന്നീ സഹതാരങ്ങളടക്കം നിരവധി പേരാണ് വിനേഷിനെ സ്വീകരിക്കാനെത്തിയത്. സ്വീകരണത്തിൽ വികാരാധീനയായ വിനേഷ് എല്ലാവരോടും നന്ദി പറയുകയും ചെയ്തു. കനത്ത സുരക്ഷയാണ് വിമാനത്താവളത്തിൽ ഒരുക്കിയത്. വിനേഷിനെ സ്വീകരിക്കാൻ ഹരിയാനയിൽ നിന്നുള്ള ആരാധകരും ഗ്രാമവാസികളുമടക്കം നിരവധി പേർ വിമാനത്താവളത്തിൽ തടിച്ചുകൂടിയിരുന്നു. പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ ആരാധകർ അഭിവാദ്യം ചെയ്യുന്നതിനിടെ വിനേഷ് കണ്ണീരണിയുകയുമുണ്ടായി. തനിക്ക് വെള്ളി മെഡൽ നൽകണമെന്ന വിനേഷിന്റെ അപ്പീൽ അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതി തള്ളിയിരുന്നു. അമേരിക്കയുടെ സാറ ഹിൽഡം ബ്രാൻഡിനെതിരെ അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ പോരാട്ടത്തിന് മണിക്കൂറുകൾ ശേഷിക്കുകയായിരുന്നു ശരീരഭാരത്തിൽ നൂറ് ഗ്രാം കൂടുതൽ കാണിച്ചതിനെ തുടർന്ന് വിനേഷ് ഫോഗട്ടിനെ മത്സരത്തിൽ നിന്ന് അയോഗ്യയാക്കിയത്. അതിനുശേഷം വിനേഷ് ഫോഗട്ട് വിരമിക്കലും പ്രഖ്യാപിച്ചിരുന്നു. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.